Thank you, Mr. President. Can I ask whether you discussed at all today the case of Gautam Adani, who's one of the wealthiest men in Asia and perceived as an ally of Prime Minister Modi? Prime Minister Modi, have you asked the president to take action on that case? Thank you.
पहली बात है, भारत एक लोकतांत्रिक देश है और हमारे संस्कार, हमारी संस्कृति वसुधैव कुटुंबकम की है। हम पूरे विश्व को अपना एक परिवार मानते हैं। हर भारतीय को मैं अपना मानता हूं। दूसरी बात है, ऐसे व्यक्तिगत मामलों के लिए दो देश के मुखिया न मिलते हैं, न बैठते हैं, न बात करते हैं।
മോഡിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ലോകത്തുണ്ട്. സിനിമാ താരങ്ങളെയൊക്കെ പോലെ മോഡിയെ ആരാധിക്കുന്നവരുണ്ട്. സ്വയം ഇലോൺ മസ്ക് പോലും പറഞ്ഞിട്ടുണ്ട് താൻ നരേന്ദ്രമോദിയുടെ വലിയൊരു ആരാധകനാണ് എന്ന്. എന്താണ് modi ആളുകൾ ഇഷ്ടപ്പെടാൻ കാരണം? ഒരുപാട് കാരണങ്ങളുണ്ടാകാം. അതിലൊരു കാരണം മോദിയുടെ ആറ്റിറ്റ്യൂഡാണ്. തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ആയാലും ഇനി ദൈവം തമ്പുരാനായാലും ശരി, നരേന്ദ്രമോദിക്ക് ശരിയെന്ന് തോന്നുന്നത് നരേന്ദ്രമോദി പറയും. ചൊറിയാൻ പോയാ വലിച്ചു കീറി ഒട്ടിക്കും. അതായത് ഒരു അമേരിക്കൻ മാധ്യമ പ്രവർത്തകനാണെന്ന് തോന്നുന്നു. അദ്ദേഹം സംസാരിക്കുന്ന ചോദിക്കുന്ന ശൈലി കണ്ടപ്പോൾ ഇന്ത്യക്കാരനായി തോന്നിയില്ല, അമേരിക്കക്കാരനോ യൂറോപ്യനോ ആയിരിക്കാം. ആ മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച കൂട്ടത്തിൽ നിങ്ങളുടെ അലൈ ആയിട്ടുള്ള ഗൗതം അദാനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചോ? അപ്പൊ ഈ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ ഗൗതം adani, adani എന്നൊരു സാധനം പറഞ്ഞപ്പോൾ തന്നെ മോദിയുടെ മുഖം അങ്ങോട്ട് മാറുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു ചോദ്യം അവിടെ ചോദിക്കാൻ പാടില്ല എന്നാണ് modi വിശ്വസിക്കുന്നത്. അതിന്റെ മറുപടി modi പിന്നീട് പറയുന്നുണ്ടേ. അപ്പൊ അദാനിക്കെതിരായിട്ട് ഒരു കേസ് US-ൽ വന്നിട്ടുണ്ട്, ഒരു വിവാദമൊക്കെ ഉണ്ടായല്ലോ. അപ്പൊ ഈ കാര്യങ്ങൾ പ്രസിഡന്റുമായിട്ട് സംസാരിച്ചോ എന്നതായിരുന്നു ചോദ്യം. നരേന്ദ്രമോദിയുടെ സ്വഭാവം മാറിക്കളഞ്ഞു. അമേരിക്കയാണ് അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ആണെന്നൊന്നും മോദിക്ക് അപ്പോഴില്ല. അവിടെ നരേന്ദ്രമോദി എന്താണോ പറയേണ്ടത് അത് വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു. അങ്ങനെ ഒരു ചോദ്യത്തിന് അവിടെ പ്രസക്തിയില്ല. കാരണം മോദിയുടെ ഉത്തരത്തിൽ അത് ക്ലിയർ ആയിരുന്നു. ഇല്ലെങ്കിൽ ചിലപ്പോ അങ്ങനെ ചോദിച്ചാൽ എന്താണ് തെറ്റ് എന്ന് വേണമെങ്കിൽ കരുതാം. പക്ഷെ modi പറഞ്ഞ ഉത്തരമാണ് ആ ഒരു ചോദ്യത്തിന് പോലും പ്രസക്തി ഇല്ലാതെ അവിടെ ആക്കി കളഞ്ഞത്. ഒന്നാമത്തെ കാര്യം, ഭാരതം ഒരു ജനാധിപത്യ രാജ്യമാണ്. നമ്മുടെ ബേസിക് കോൺസെപ്റ്റ് തന്നെ വസുധൈവ കുടുംബകമാണ്. നമ്മൾ ഈ ലോകത്തെ മുഴുവൻ ഒരു പരിവാറായിട്ട് അല്ലെങ്കിൽ ഒരു കുടുംബമായിട്ടാണ് കാണുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എല്ലാ ഭാരതീയരും ഒരുപോലെയാണ്. രണ്ടാമത്തെ കാര്യം, അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ലോകത്തെ രണ്ട് നേതാക്കൾ കാണാറില്ല, ഇരിക്കാറില്ല, സംസാരിക്കാറില്ല എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ആ മറുപടിയിൽ മോദിയുടെ ബോഡി ലാംഗ്വേജിൽ തന്നെ ആ ചോദ്യം ചോദിച്ച മനുഷ്യൻ അവിടെ ഇരുന്ന് ഉരുകി തീർന്നിട്ടുണ്ടാവും. കാരണം ആ ചോദ്യം അസ്ഥാനത്താണ്. ചിലപ്പോൾ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഇതൊരു പ്രശ്നമായിരിക്കില്ല. അമേരിക്കയിൽ ഈ പറയുന്ന പോലെ ഇലോൺ മസ്ക് ദാ ട്രംപിന്റെ കൂടെ നടക്കുന്നുണ്ട്, ആരും ചോദിക്കില്ല. അവിടെ മുതലാളിമാരാണ് ആ രാജ്യം ഭരിക്കുന്നത്. india പോലൊരു രാജ്യത്ത് ഇത് നടപ്പുള്ള കാര്യമല്ല. ഇപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ തന്നെ നരേന്ദ്രമോദി adani ബന്ധത്തെക്കുറിച്ച് ഭയങ്കരമായിട്ട് വാചാലരാകുന്നവര് ഇലോൺ മസ്ക് ട്രംപിനെ കുറിച്ച് അല്ലെങ്കിൽ ഇലോൺ മസ്ക് ട്രംപും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അതുപോലെ സംസാരിക്കില്ല.
അല്ലെങ്കിൽ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും അവിടെയുള്ള ബിസിനസ്സുകാരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മിണ്ടില്ല. റഷ്യൻ പ്രസിഡന്റ് പുടിനും അദ്ദേഹത്തിന്റെ ബിസിനസ് സുഹൃത്തുക്കളെയും കുറിച്ച് മിണ്ടില്ല. എന്നാൽ ഇന്ത്യയിൽ നരേന്ദ്രമോദിയുടെ സുഹൃത്താണ് അല്ലെങ്കിൽ പരിചയക്കാരനാണ് എന്നതുകൊണ്ട് അദാനിക്കെതിരെ നിരന്തരമായിട്ട് മാധ്യമങ്ങളടക്കം ഇത്തരം വാർത്തകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്, അല്ലെങ്കിൽ വഴിവിട്ട് modi സഹായിക്കുന്നു എന്ന് പറയാറുണ്ട്. പക്ഷെ നരേന്ദ്രമോദിയുടെ അടുത്ത് ഈ വക പരിപാടിയൊന്നും ചിലവാകില്ല. സത്യത്തിൽ modi ഒന്ന് ഒതുങ്ങി നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മുമ്പ് ഒരു മാധ്യമ പ്രവർത്തക, ഒരു ബ്രിട്ടീഷുകാരി ഈ നരേന്ദ്രമോദിയുടെ അടുത്തൊരു ചോദ്യം ചോദിച്ചു. അപ്പൊ മനുഷ്യാവകാശത്തെക്കുറിച്ച് നിങ്ങൾ ബ്രിട്ടീഷുകാർ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, ഇന്ത്യക്കാർക്ക് അത് നന്നായിട്ടറിയാം, നിങ്ങൾ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരണ്ട എന്ന് പറഞ്ഞ മോദിയുടെ ഒരു മറുപടിയുണ്ട്. അത് എക്കാലത്തെയും മികച്ച മറുപടികളിൽ ഒന്നാണ്. ഇതിലും വലിയ മറുപടി സ്വപ്നങ്ങളിൽ എന്ന് പറയും പോലത്തെ ഒരു ഐറ്റമാണ്. അപ്പൊ ഇങ്ങനെ മോദിയുടെ കലക്കൻ മറുപടികൾ, എതിർഭാഗത്ത് നിൽക്കുന്ന ആളുടെ നെഞ്ച് പിളർന്നു പോകുന്ന മറുപടികളുണ്ട്. അതുപോലെയാണ് ഇവിടെ രണ്ട് വ്യക്തികളെ കുറിച്ച്, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കാര്യം പറയാനല്ല ഞാൻ ഇവിടെ വന്ന് ട്രംപിനെ കാണുന്നത്. ഞാൻ 145 കോടി ജനങ്ങളുള്ള രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ഞങ്ങൾക്ക് സംസാരിക്കാൻ ഒരുപാട് വലിയ വലിയ കാര്യങ്ങളുണ്ട്, നീ പോ മോനെ ദിനേശ എന്ന് പറഞ്ഞതുപോലെയാണ് നരേന്ദ്രമോദിയുടെ മറുപടി. അതിൽ ഏറ്റവും കൗതുകമുള്ള കാര്യം, trump തൊട്ടടുത്ത് നിൽക്കുമ്പോഴാണ് modi ഇത് പറയുന്നത്. ഇത് നരേന്ദ്രമോദിയുടെ കോൺഫിഡൻസ് മാത്രമല്ല കാണിക്കുന്നത്, മോദിയുടെ പവറാണ്. modi എത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആള്. അങ്ങനെ ഒരാൾക്ക് മാത്രമേ ഇങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റൂ. വേറൊരാൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ അടുത്ത് പോയ എൻ്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞിട്ട് ഈവൻ നെതന്യാഹു പോലും ഈ ഭയങ്കരമായിട്ട് അവർ തമ്മിൽ ഭയങ്കര അടുപ്പമൊക്കെ ഉണ്ടെങ്കിലും modi എടുക്കുന്ന ഫ്രീഡം എടുക്കുകയോ മോദിയുടെ അത്രയും കോൺഫിഡൻസ് കാണിക്കുകയോ ചെയ്യാറില്ല. ട്രംപിന് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് നെതന്യാഹു. ഇപ്പൊ നരേന്ദ്രമോദി trump പോലുള്ള ബന്ധമല്ല നെതന്യാഹുവും ട്രംപും തമ്മിലുള്ള ബന്ധം, കുറെ കൂടി സ്ട്രോങ് ആയിട്ടുള്ള ബന്ധമാണ്. പക്ഷെ അവിടെയും ഈ trump കുറെ കൂടെ ഒരു അപ്പർ ഹാൻഡ് ട്രംപിനുണ്ട്. കാരണം നെതന്യാഹു എന്ന് പറയുന്നത് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ആണെങ്കിൽ കൂടി ഇസ്രയേലിനെ പുറത്തുനിന്ന് കൺട്രോൾ ചെയ്യുന്ന ശക്തിയാണ് അമേരിക്ക. അങ്ങനെ ഒരു കൺട്രോൾ ഇന്ത്യയുടെ മേൽ അമേരിക്കയ്ക്ക് ഇല്ലെന്ന് മാത്രമല്ല, india അമേരിക്കയെ പോലെ കംപ്ലീറ്റ് ആയിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. സോ ആ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഒരു പവർ അത് കുറച്ച് ഡിഫറെന്റ് ആണ്. അതാണ് ഈ ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ചകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മോദിക്ക് പുടിനെയോ അല്ലെങ്കിൽ ട്രംപിനെയോ തോളത്ത് തട്ടി നിൽക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം modi അത്രയും കോൺഫിഡൻസ് ഉള്ള ഒരാളാണ്. അദ്ദേഹത്തിന് അറിയാം അദ്ദേഹം സ്വയം പവർഫുൾ ആയിട്ടുള്ള രാജ്യത്തിന്റെ ഒരു പവർഫുൾ ആയിട്ടുള്ള പ്രധാനമന്ത്രിയാണെന്ന്. ആ മോദിയുടെ അടുത്ത് പോയി ഇമാതിരി ചോദ്യങ്ങൾ ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ modi എടുത്ത് ഉടുത്ത് വിടില്ലേ? അതാണ് സംഭവിച്ചത്.